ഹായ് ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ദേ ഇന്ന് പോകുന്നതൊരു നോമ്പ് തുറക്കാണ് കേട്ടോ. അപ്പം ഞങ്ങളിങ്ങനെ ഓട്ടോയിൽ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുവാണേ. അപ്പോൾ ദേ ഓട്ടോയിൽ കയറുമ്പോൾ അപ്പം തന്നെ ഉറങ്ങുന്ന, ഓട്ടോയിലെന്നല്ല വണ്ടിയുടെ മണം അടിച്ചാൽ തന്നെ അപ്പം ഉറങ്ങുന്ന ഒരാളുണ്ട് കേട്ടോ, മോള്. അവൻ വിളിച്ചുണർത്താനൊക്കെ നോക്കുന്നുണ്ട്, അവൾ എണീക്കുന്നില്ലായിരുന്നു. പിന്നെ എങ്ങനെയെങ്കിലുമൊക്കെ വീടെത്തിയപ്പോൾ ഒരുവിധമൊക്കെ എഴുന്നേറ്റു. അവിടെ എത്തിയപ്പോൾ ദേ എല്ലാം കഴുകിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നേ. ഫ്രൂട്ട്സ് പിന്നെ തണ്ണിമത്തനൊക്കെ ഇങ്ങനെ കട്ട് ചെയ്തു, അതെല്ലാം സെറ്റാക്കി. പിന്നെ ആപ്പിളൊക്കെ കഴുകി സെറ്റാക്കിയൊക്കെ വെച്ചു കേട്ടോ. പിന്നെ അവിടെ എന്താ ഇന്ന് സ്പെഷ്യലായിട്ട് കഞ്ഞിയായിരുന്നേ. ഇത് നമ്മുടെ നാട്ടിലിങ്ങനെ അരച്ച് വീത്തി ഇങ്ങനെ കഞ്ഞി വെക്കുകയെ, നല്ല ടേസ്റ്റാണ് കേട്ടോ അത് കഴിക്കാനായിട്ട്. അതിൻ്റെ കൂടെ പയറും ഉണ്ടായിരുന്നു. പിന്നെ ഇത് വെജിറ്റബിൾ സമൂസയ്ക്കുള്ള ഫില്ലിങ്സ് ആണേ. പിന്നെ ദേ ഇത് ഉള്ളിപ്പക്കോടയാണേ. ഇത് അടിപൊളി സോഫ്റ്റാണ് കഴിക്കാൻ, നല്ല ടേസ്റ്റുമാണ് കേട്ടോ. ഇതിലിങ്ങനെ മല്ലിയില കൂടുതലിട്ട് വെക്കുന്ന ഒരു ഉള്ളിപ്പക്കോടയാണേ, നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാനായിട്ട്. പിന്നെ കടിയായിട്ടുണ്ടായിരുന്നത് സമൂസയാണേ. സമൂസ വെജിറ്റബിൾ സമൂസയായിരുന്നു, അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ സമൂസയും. അപ്പോൾ ദേ ഒരു പാത്രം സമൂസയൊക്കെ പൊരിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ ഇത്രയും എണ്ണം വേണമെന്നുള്ളതിൻ്റെ കാരണം കൂടെ പറഞ്ഞു തരാവേ. ഇന്ന് നമ്മുടെ നാട്ടിലൊക്കെ കല്യാണം കഴിഞ്ഞിട്ട് ഫസ്റ്റുള്ള നോമ്പിന് എല്ലാവരെയും പെണ്ണിൻ്റെ വീട്ടിൽ നിന്ന് എല്ലാവരും വരും കേട്ടോ. അങ്ങനെ വരുന്ന ഒരു നോമ്പ് തുറയായിരുന്നു. അപ്പം അവിടെ നിന്ന് ഇങ്ങനെ ആൾക്കാരൊക്കെ വരുമായിരുന്നു. അപ്പം അവർക്കും ഉള്ള നോമ്പ് തുറയാണ് കേട്ടോ സെറ്റാക്കിയിട്ടുള്ളായിരുന്നത്. പിന്നെ എന്താ എല്ലാം ഇങ്ങനെ സെറ്റാക്കി വെച്ചിരിക്കുകയാണേ. തൈര്, നമ്മുടെ നാട്ടിൽ ഇങ്ങനെ തൈരടിച്ചിട്ട് മോരാക്കും കേട്ടോ, നല്ല തണുത്ത വെള്ളത്തിൽ, നല്ല ടേസ്റ്റാണ് കേട്ടോ കുടിക്കാൻ. അപ്പം അതുണ്ടായിരുന്നു, നാരങ്ങ വെള്ളമൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ദേ എല്ലാ മക്കളും ഇങ്ങനെ ഭയങ്കര ഹാപ്പിയിൽ ഇങ്ങനെ ഇരിക്കുവാണ് കേട്ടോ നോമ്പ് മുറിക്കാനായിട്ട്. നോമ്പില്ലെങ്കിലും കുഞ്ഞുമക്കൾക്ക് ആദ്യം നോമ്പ് പിടിക്കത്തില്ലല്ലോ. പക്ഷേ മോളൊരെണ്ണം പിടിച്ചു കേട്ടോ, ഫുള്ള് കംപ്ലീറ്റ് ആക്കി. ബാക്കിയൊക്കെ ഉച്ചയാകുമ്പോഴത്തേക്ക് അങ്ങ് വിടും കേട്ടോ. ഒരു മൂന്നാലെണ്ണം പിടിച്ചു, പക്ഷേ ഉച്ചയാകുമ്പോൾ വിടും. ഒരെണ്ണം മാത്രമേ ഫുള്ള് കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ ദേ അടിപൊളിയായിട്ട് ബീഫ് കറി ഉണ്ടായിരുന്നേ. കാണുമ്പോൾ തന്നെ വായിൽ വെള്ളം വരും കേട്ടോ. നല്ല ടേസ്റ്റുള്ളൊരു എരിവൊക്കെ കുറച്ച് വെച്ചിട്ടുള്ള അടിപൊളി ടേസ്റ്റായിട്ടുള്ള ഒരു ബീഫ് കറിയായിരുന്നു. പിന്നെ ചിക്കൻ കറിയും ഉണ്ടായിരുന്നു കേട്ടോ. പിന്നീട് ഇതേ ബെറോട്ടയും വീശപ്പവും അടിപൊളി ചിക്കൻ ഫ്രൈയും ഒക്കെ ആയിരുന്നു. പിന്നെ നിങ്ങളെൻ്റെ ഈ വീഡിയോ കാണുന്നതിനോടൊപ്പം തന്നെ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണ് കൂടുതലും. പ്ലീസ് എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ടാക്കണം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.